നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരി പഞ്ചായത്തിൽ വേനപ്പാറ കാപ്പാട്ടുമല എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ വന്നതാണ്. അഡ്വക്കേറ്റ് ആൻ്റണി സെബാസ്റ്റ്യനും ശാലിനി ടീച്ചറിൻ്റെ വീടാണിത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഈ പൂവ്, പവിഴമല്ലി പൂവ് വിരിയുന്നത്. നല്ല മണമാണ്. ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കി മണത്ത് നോക്കി നല്ലതാണ്. പക്ഷെ രാത്രിയിൽ എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് എടുക്കണം എനിക്ക്. ഇത് കണ്ട, ഇത് മണം എങ്ങനെയാണോ നോക്കാം. മണം പൂക്കൾ നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതൊരു കൊല കണ്ട ഇങ്ങനെ കൊലഞ്ഞ് പൂത്ത് നിൽക്കും. വളരെ മനോഹരമായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഓരോ കൊലകളാണ്. ഈ കൊലകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് പവിഴമല്ലിയേ. നല്ല സ്മെല്ല്. രാത്രിയാകാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. ഇതിൻ്റെ നമുക്ക് വീഡിയോ നിങ്ങളെല്ലാ ഇന്ന് ഇവിടെ ഒരു ഗെറ്റ് ടുഗദർ നടന്നിരുന്നു. അപ്പം എല്ലാവരും പവിഴമല്ലി ചെടി പൂത്ത് നിൽക്കുന്നത്, അതിൻ്റെ സൗരഭ്യം മനസ്സിലാക്കുവാൻ വേണ്ടി അനുഭവിക്കുവാൻ വേണ്ടി ഒത്തുകൂടിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വളരെ വളരെ ഭംഗിയാണ് മല്ലി പൂക്കൾ പൂത്ത് നിൽക്കുന്ന നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, രാത്രികാലങ്ങളിൽ മാത്രമാണ് ഈ പവിഴമല്ലി പൂവ് വിടരുകയുള്ളൂ. നേരം വെളുക്കുമ്പോൾ അത് ചെറുതായി ചുങ്ങിപ്പോവും. രാത്രികാലങ്ങളിൽ മാത്രം വിടർന്ന് അതിൻ്റെ സൗരഭ്യം, അതിൻ്റെ സുഗന്ധം പ്രപഞ്ചത്തിൽ മുഴുവൻ പരന്ന് നല്ല മണമുള്ള ഒരു ചെടിയാണ് പഴമല്ലി. അപ്പോൾ അത് കാണിക്കാനും കൂടിയാണ് ഇന്ന് ഞാൻ ഈ രാത്രിയിൽ ഈ അസമയത്ത് 11, 11:30-ക്കായി ഞാൻ ഈ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നത്. അപ്പം ഒരുപാട് നല്ല ഒരു ചെടിയാണ് പവിഴ മല്ലി. നല്ല സെൻറ്റിനേക്കാളും പവിഴമല്ലി ചെടിയിൽ ഇപ്രാവശ്യം ക്രിസ്മസ് ട്രീ ബൾബെല്ലാം ഒരുക്കിയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീയാണ് ഒരുക്കിയിരിക്കുന്നത്. പവിഴമല്ലി പൂത്ത് നിൽക്കുന്നതാണിത്. രാത്രിയാകാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയമാണ്. നല്ല രാത്രിയിൽ പവിഴമല്ലി ആദ്യമായിട്ട് പൂക്കുന്നതാണ്. വളരെ മനോഹരമായ പൂക്കളാണ്. വെള്ളപ്പൂവ്, കുഞ്ഞി നിറമുള്ള വെള്ളപ്പൂവാണ്. നല്ല ഭംഗിയുള്ള ഈ ചെടിയെ രാത്രികാലങ്ങളിൽ മാത്രമാണ് ഈ പൂവ് ഉണ്ടാകുന്നത്, ഈ ചെടി പൂക്കുന്നത്. ഈ വർഷം ഈ വീട്ടിൽ ആദ്യമായിട്ടാണ് ഈ പവിഴമല്ലി പൂത്ത് ഇതാണ് പവിഴമല്ലി എന്ന് പറയും. പല സ്ഥലത്തും പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ഭയങ്കര മണമാണ് രാത്രിയിൽ. നേരം വെളുക്കുമ്പോൾ ഈ പൂവെല്ലാം ചുങ്ങിപ്പോവും. നമുക്ക് ഭയങ്കര അടിപൊളി പവിഴമല്ലി. പവിഴമല്ലി കാണാൻ വേണ്ടി കുറേ പേര് ഇവിടെ ഈ വീട്ടിൽ കൂടിയിട്ടുണ്ട്. ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. ഈ വീട്ടിലെല്ലാവരും ഗെറ്റ് ടുഗദർ ആയിരുന്നു. അപ്പോൾ ഈ പവിഴമല്ലിയുടെ സൗന്ദര്യം ചെയ്യുന്നുണ്ട്. ഒരുപാട് മനോഹരമായാണ് ഉണ്ട്. പച്ചയിലയും വെള്ളപ്പൂവ്, നല്ല അടിപൊളി.